Anti aging products use ചെയ്ത് തുടങ്ങേണ്ട പ്രായം ഏതാണ്?
നമുക്ക് ആയുർവേദത്തിൽ മൂന്ന് തരം ബോഡി സ്റ്റേജസ് പറയുന്നുണ്ട്: ബാല, യൗവന, വൃദ്ധ. അപ്പോൾ ഈ ബാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം ബിൽഡിംഗ് സ്റ്റേജാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എന്തെങ്കിലും സംഭവിച്ചാൽ it heals faster. അപ്പം ബാലാവസ്ഥ 16 ഇയേഴ്സ് വരെയാണ് പറയുന്നത്. So after 16 years actually your skin starts aging. Sunscreen മാത്രം ഉപയോഗിച്ചാൽ, because ഈ ആൾക്കാർ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന എപ്പോഴാണ്? ഈ മെലാസ്മ വന്നതിന് ശേഷം ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോഴാണ് പറയുന്നത്, ഇത് ഫോട്ടോ ഡാമേജ് സ്കിന്നാണ്, സൺസ്ക്രീൻ ഉപയോഗിക്കണം. പക്ഷേ മെലാസ്മ വരുന്നൊരു 35-40 ഇയേഴ്സിലാണ്. ഈ 16 ടു 40 ഇയേഴ്സിൽ നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കാതെ ലാസ്റ്റ് മിനിറ്റ് വന്ന് ചെയ്യുമ്പോൾ it is ഒരു ഹെർക്കുലിയൻ ടാസ്ക് ഫോർ ഡോക്ടേഴ്സ്.
കതിരയിൽ വളം വെക്കുന്ന പോലെ ഇരിക്കുമെന്ന്.
അതെ.
ഓക്കെ.
അപ്പം നമ്മൾ 16 ഇയേഴ്സ് തൊട്ടിട്ട് സൺസ്ക്രീൻ എങ്കിലും നമ്മൾ ഉപയോഗിച്ചാൽ that's a very good anti aging. അല്ലാണ്ട് നമ്മൾ റെറ്റിനോളൊന്നും ആ ഏജിൽ ചെയ്യേണ്ട ആവശ്യമില്ല, but sunscreen is a good.